Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ ഈ ക്വസ്റ്റ്യൻസിനൊരു പ്രത്യേകതയുണ്ട്. എന്നും നമ്മൾ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്ന് പഠിപ്പിക്കുമ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പി എസ് സിക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ പി വൈ ക്യു ആണ്, കറണ്ട് അഫയേഴ്സിന്റെ ഒരു പി വൈ ക്യു ആണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച അമ്പത്തിനാലാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ആരാണ്? പൃഥ്വിരാജാണ്. ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ അഭിനയത്തിനാണ് അദ്ദേഹത്തെ മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തത്. എഴുപത്ത എഴുപതാമത് നെഹ്റു ട്രോഫി വിജയി ആരാണ്? എഴുപതാമത് നെഹ്റു ട്രോഫി വിജയി കാരിച്ചാൽ ചുണ്ടനാണ്. ആരാണ്? കാരിച്ചാൽ ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഏതാണ്? റഷ്യയിലെ കസാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യയിലെ കസാനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ആരോഗ്യ ദിന പ്രമേയം ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചർ എന്നാണ്. അതായത് ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാജനകമായ ഭാവികൾ. അതാണ് ഈ പ്രമേയം എന്തിനെ കേന്ദ്രീകരിച്ചുള്ളതാണ്? എന്തിനെ കേന്ദ്രീകരിച്ചുള്ളതാണ്? മാതൃ നവജാത ശിശുക്കളുടെ ആരോഗ്യവും അതിജീവനവും, അതിനെ കേന്ദ്രീകരിച്ചാണ് ഇങ്ങനെ ഒരു പ്രമേയം ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ എന്താ ഒന്നും കൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ആരോഗ്യ ദിന പ്രമേയം, അതും ഒരു ചോദ്യമാണ്. എന്താണ്? ഹെൽത്തി ബിഗിനിങ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചർ. ചോദിച്ചത് അതല്ല, ഈ പ്രമേയം എന്തിനെ കേന്ദ്രീകരിച്ചുള്ളതാണ്? മാതൃ നവജാത ശിശുക്കളുടെ ആരോഗ്യവും അതിജീവനവും. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉദ്വ തടാകം ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉദ്വ തടാകം ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡിലാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷ അല്ലാത്തത് ഏതെന്നാണ്. അപ്പൊ കുറച്ചധികം ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചാൽ മതി? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്ലാസിക്കൽ പദവി ഏതൊക്കെ ഭാഷകൾക്ക് ലഭിച്ചു എന്ന് നമ്മൾ ഓർത്തു വെക്കുക. പാലി, പ്രാകൃത്, മറാത്തി, ബംഗാളി, ആസാമീസ്. ഏതൊക്കെയാണ്? പാലി, പ്രാകൃത്, മറാത്തി, ബംഗാളി, ആസാമീസ് തുടങ്ങിയ അഞ്ച് ഭാഷകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്ലാസിക്കൽ പദവി ലഭിച്ചു. ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി ഫോറിനെതിരെ മത്സരിക്കാനുള്ള ഏറ്റവും പുതിയ A I model Gemini one point five അടുത്തിടെ പ്രഖ്യാപിച്ച കമ്പനി ഏതാണ്? Google deep mind. Open A ഐയുടെ ചാറ്റ് ജി പി ടി ഫോറിനെതിരെ മത്സരിക്കാനുള്ള ഏറ്റവും പുതിയ എ ഐ മോഡൽ, ഇത്രയും നാൾ അതായിരുന്നു ചോദിച്ചിരുന്നത്, A I model Gemini one point five അടുത്തിടെ പ്രഖ്യാപിച്ച കമ്പനി ഏതാണ്? ഗൂഗിൾ ഡീപ് മൈൻഡ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയിൽ സ്ഥിരം ഗ്രാമന്യായാലയ അദാലത്ത് ആരംഭിച്ചതോടെ സംസ്ഥാനത്തെ ആദ്യത്തെ തർക്കരഹിത നിയോജക മണ്ഡലമായി മാറാൻ പോകുന്ന മണ്ഡലം ഏതാണ്? വാമനപുരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ സ്ഥിരം ഗ്രാമന്യായാലയ അദാലത്ത് ആരംഭിച്ചതോടെ സംസ്ഥാനത്തെ ആദ്യത്തെ തർക്കരഹിത നിയോജക മണ്ഡലമായി മാറാൻ പോകുന്ന മണ്ഡലം ഏതാണ്? വാമനപുരം. അടുത്തത്, റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിന് നോബൽ പ്രൈസ് നേടിയ സംഘടനയുടെ പേരെന്ത്? എന്താണ് സംഘടനയുടെ പേര്? നിഹോൻ ഹിഡാൻക്യോ. ജപ്പാനിലെ ഒരു സംഘടനയാണ് നിഹോൻ ഹിഡാൻക്യോ. നോബൽ പ്രൈസിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കൂ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? N S Madhavan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവൻ. നമ്മൾ ഓരോ ടോപ്പിക് വൈസ് എഴുത്തച്ഛൻ, വള്ളത്തോൾ, വയലാർ ഇതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ക്ലാസ്സുകൾ. അത് ക്ലാസ്സുകൾ കാണാത്തവർ കാണണം കേട്ടോ. ഇനി അടുത്തത്, ലോക പരിസ്ഥിതി ദിനാചരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? സൗദി അറേബ്യ. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആതിഥേയത്വം വഹിച്ചത് ആരാണ്? സൗദി അറേബ്യ. പ്രമേയം അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ എന്നൊക്കെയാണ് പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ഡേ ദിനത്തിലെ അതിഥി ആരാണ്? ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്റോ. ആരാണ്? ആ ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്റോ കേട്ടോ. പ്രബോവോ സുബിയാന്റോ. അടുത്തത്, യു എൻ സെക്രട്ടറി ജനറൽ ആരാണ്? യു എൻ സെക്രട്ടറി ജനറൽ ആരാണ്? പോർച്ചുഗീസുകാരനായ ആന്റോണിയോ ഗൂട്ടറസ്. ആരാണ്? പോർച്ചുഗീസുകാരനായ ആന്റോണിയോ ഗൂട്ടറസ് ആണ്. അടുത്തത്, കേരള ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കണ്ടോ? അപ്പോ ഗവർണർമാരുടെ പേര്, അതുപോലെ അതിഥികളുടെ പേര്, U N secretary, international general എന്താ പറയാ ഓർഗനൈസേഷനെ കുറിച്ച് ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഗവർണർ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. അടുത്തത് ഇതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ്. വേൾഡ് ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗ. വേൾഡ് ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗയാണ് വേൾഡ് ബാങ്കിന്റെ പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിനും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? C vigil. എന്താണ് ആ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര്? C vigil. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ആണ് ഏത്? സി വിജിൽ എന്ന് പറയുന്നത്. ഏതാണ് ആപ്ലിക്കേഷന്റെ പേര്? C vigil.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഏത്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അടുത്തത്, മാധവ് ഗാഡ്ഗിലിന്റെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയതാരാണ്? Doctor M S Swaminathan. Madhav ഗാഡ്ഗിലിന്റെ കൃതിക്ക്, മാധവ് ഏത് കൃതിക്ക്? പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. കേരള വ്യവസായിക വകുപ്പ് മന്ത്രി ആരാണ്? പി രാജീവ്. അപ്പൊ ഇപ്പൊ വ്യവസായമാണ് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേത് വകുപ്പുകളും വേണമെങ്കിൽ നമ്മളോട് ചോദിക്കാം. അപ്പൊ അതൊന്ന് നോക്കി വെക്കണം കേട്ടോ. കേരള വ്യവസായിക വകുപ്പ് മന്ത്രി പി രാജീവ്. നമുക്ക് ഒരുമിച്ച് മന്ത്രിമാരും അങ്ങനെയുള്ളതൊക്കെ പഠിക്കാം, എന്നാലും നിങ്ങളൊന്ന് നോക്കി വെക്കാം. അടുത്തത്, സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ആകർഷകമായ ഉള്ളടക്കം നിർമ്മിക്കുകയും പങ്കിടുകയും ചെയ്യുന്ന വ്യക്തിയെ. എന്താണ് ഉത്തരം? ആകർഷകമായ ഉള്ളടക്കം നിർമ്മിക്കുകയും അത് പങ്കിടുകയും ചെയ്യുന്ന വ്യക്തിയെ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ യുനെസ്കോ സാഹിത്യ പദവി സ്വന്തമാക്കിയ നഗരം ഏതാണ്? കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ യുനെസ്കോ സാഹിത്യ പദവി സ്വന്തമാക്കിയ നഗരം ഏതാണ്? കോഴിക്കോട്. അടുത്ത ചോദ്യം, അജണ്ട രണ്ടായിരത്തി മുപ്പത്, അജണ്ട ഇരുപത് മുപ്പത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ്? സുസ്ഥിര വികസനം. എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സുസ്ഥിര വികസനം. ഇന്ത്യയിലെ അൻപത്തി ഏഴാമത്തെ ടൈഗർ റിസർവ് ഏതാണ്? രത്തപാനി. ഏതാണ്? രത്തപാനി മധ്യപ്രദേശിലാണ് കേട്ടോ. ഇന്ത്യയിലെ അമ്പത്തി ഏഴാമത്തെ ടൈഗർ റിസർവ് രത്തപാനി. അടുത്തത്, നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെയാണ്. ആരാണ്? മാർക്ക് റൂട്ടെ. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കാൻ ഏർപ്പെടുത്തിയ പുതിയ അവാർഡ് ഏതാണ്? രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാർ. ഇന്ത്യയില് ശാസ്ത്രജ്ഞരെ ആദരിക്കാൻ ഏർപ്പെടുത്തിയ പുതിയ അവാർഡ് ഏതാണ്? രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാർ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ എത്രയാണ്? ആറെണ്ണം. ഒരു വെള്ളിയും അഞ്ചു വെങ്കലവും അല്ലെ? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡൽ എത്രയാണ്? ആറ് മെഡലാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി കായിക താരം ആരാണ്? ആരാണ്? അറിയാലേ? P T Usha. Indian Olympics അസോസിയേഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി കായിക താരം ആരാണ്? P T Usha. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടി വേദി ഏതാണ്? South Africa. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടി വേദി സൗത്ത് ആഫ്രിക്ക. ഇനി അടുത്തത്, ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് പകരമായി വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഏതാണ്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് പകരമായി വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഏതാണ്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഇന്നപ്പോ നമ്മൾ മുപ്പത് ക്വസ്റ്റ്യൻ ആണ് പഠിച്ചത്. ഇനി അടുത്ത ദിവസങ്ങളിൽ ഇതുപോലെ എല്ലാ ദിവസവും അല്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ നമ്മൾ പി എസ് സി ചോദിച്ചിട്ടുള്ള ഇത്തരം കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യനും കൂടി നമുക്ക് ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.